മലയാളികൾ എത്രത്തോളം ഇഷ്ടപ്പെടും എന്നുള്ളതിനെ കുറിച്ച് മലയാളികൾ തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ തെലുങ്ക് പടം ഇതാണ് കണ്ടത്. മലയാളം കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം പറയും. പക്ഷേ എനിക്ക് BGM ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ മലയാളികൾ ഉൾക്കൊള്ളുന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്. ആക്ഷനെ കുഴപ്പമില്ല, പക്ഷേ നമുക്ക് കുറേയൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലേക്കുള്ള
తెలుగు ఆల్సో చాలా బాగుంది. క్లైమాక్స్ ఖచ్చితంగా చూడాలి.
Man of masses NTR.
Okay.
കണ്ടിരിക്കാം. ഗ്രാഫിക്സൊക്കെ കൊള്ളാം, ഫൈറ്റ്സൊക്കെ കൊള്ളാം. സെക്കൻഡ് പാർട്ട് വേറൊരു മൂവിയായിട്ട് ചെറിയ സാധനമുണ്ട്. ആ മൂവി വെളിപ്പെടുത്തല്ല, നല്ലതാണ്, പക്ഷെ കണ്ടിരിക്കാം.
ഒരു മാസ് എന്റർടൈനർ.
മാസ് എന്റർടൈൻമെന്റ് ആണ്, കൊള്ളാം. എല്ലാവരുടെ ആക്ടിങ് സൂപ്പറായിട്ട്. അതാണ് ക്ലൈമാക്സ് വേറൊരു മൂവിയായിട്ടൊരു സാധനമുണ്ട്, പക്ഷെ ആ മൂവി ഞാൻ വെളിപ്പെടുത്തല്ല. കൊള്ളാം, നമുക്ക് ഇഷ്ടപ്പെടും എന്തായാലും.
നല്ല കൊറിയോഗ്രാഫി ആയിരുന്നു.
ഒരു ആർട്ട് വർക്ക് നമ്മുടെ ഗെയിം ഓഫ് ത്രോണിന്റെ ഒക്കെ ഒരു സിമിലായിട്ട്
അയ്യോ, അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു ഡിഫറെന്റ് രീതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പുഷ്പ എന്ന് പറഞ്ഞ സാൻഡൽവുഡ് സ്മഗ്ലിങ്, KGF gold, ഇതിൽ വേറെ സംഭവമാണ്. അത് സെക്കൻഡ് പാർട്ടിലേക്ക് കൊണ്ടുവന്ന രീതിയിൽ നല്ല രീതിയാണ്.
ജാൻവി കപൂർ.
കുറച്ചേ ഉള്ളൂ, കുറച്ച് കുറച്ച് ഭാഗമുള്ളൂ. സെക്കൻഡ് പാർട്ടിലല്ലേ.
സെക്കൻഡ് പാർട്ടിലുള്ള മെയിൻ. ഓക്കെ, ആ സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്സ് അടിപൊളിയാണ്.
പിന്നെ ഷൈൻ ടോം ചാക്കോ.
പുള്ളി as usual.
ആ.
You have to watch it, bro. The first half is average, but second half is very good, and last 30 minutes of the film is you have to definitely watch it just for the graphics or entire performance is too good. And there is a twist in the climax last, and waiting for part 2.
ഗംഭീര ആക്ഷനാണ്. ആക്ഷനാണ് മെയിൻ. ഫൈറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അല്ല, അനിരുദ്ധിന്റെ മ്യൂസിക്കും ഇതിലാണ് അത് മെയിനായിട്ടുള്ള ആ ഒരു ചെറിയൊരു പുള്ളിയുടെ ഒരു ഉണ്ട്, ആ ഒരു RRR. Second പാർട്ടിലായിട്ട് കൊണ്ടു നിർത്തിയേക്കുന്നൊരു നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പോയിന്റാണ്. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അത് അങ്ങനെ ഒരു ട്വിസ്റ്റ്, ആ ഒരു ഹുക്ക് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു ഇതിലേക്കാണ് കൊണ്ടു നിർത്തിയേക്കുന്നത്.
നമുക്കൊരു റോക്കിക്ക് കിട്ടിയൊരു വൈബൊന്നും NTRന് തരാൻ പറ്റത്തില്ല. അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. അത് വേറെ ലെവലായിട്ടുമാണ് KGF ടൈപ്പൊക്കെ. NTRന് ആ ഒരു ലെവലിലോട്ട് വരാൻ പറ്റുമെന്നുള്ള ഈ പടത്തിൽ ഇല്ല ഇല്ല, ഒരു പാൻ ഇന്ത്യൻ എന്നുള്ള രീതിയിലോട്ടൊന്നും ആയിട്ടില്ല.
Number 1 movie.
NTR performance
NTR സൂപ്പറായിട്ട്. നമ്മുടെ ഷൈൻ ടോം ചാക്കോ രാത്രി അവസാനം വരെ ഉണ്ട്. എന്ന് വെച്ചാൽ ചെറിയ റോളൊന്നുമില്ല ചെയ്തിരിക്കുന്ന പുള്ളി അവസാനം വരെ പുള്ളി ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കമ്പാരിറ്റീവ്ലി വന്നപ്പോൾ പുഷ്പയാണ് ഇച്ചിരി അങ്ങോട്ട് നന്നായിട്ട് തോന്നിയത്. കാടും കടലുമായിട്ട് അവർ മത്സരം വെച്ചത്, പക്ഷേ കാട് ജയിച്ചു. ഒരു പക്ക ടെക്നിക്കലി പടം നല്ല പെർഫെക്ഷനിൽ ലാസ്റ്റ് വന്നപ്പോണ്ടല്ലോ ഒരു ആ ഒരു പെർഫെക്ഷൻ കിട്ടിയില്ല, പുഷ്പയുടെ പെർഫെക്ഷൻ കിട്ടിയിട്ടില്ല.
സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ്.
സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ് ആണ്. NTR നന്നായിട്ടുണ്ട്. NTR രണ്ട് ഡബിൾ റോൾ രണ്ട് പേരും നന്നായിട്ട് NTR ചെയ്തിരിക്കുന്നത്. എനിക്കൊരു ചെറിയൊരു സംഭാഷണം എന്ന് വെച്ചാൽ മലയാളത്തിലേക്കുള്ള ഡബിങ് അത്ര സുഖമായിട്ടില്ല.
അനിരുദ്ധിന്റെ മ്യൂസിക് ഒക്കെ അടിപൊളിയാണ്.
കിട്ടില്ല കിട്ടില്ല. അവസാനത്തെ ക്ലൈമാക്സിലൊക്കെ അനിരുദ്ധ് കയറി തകർത്തിട്ടുണ്ട്. അതുപോലെ ടെക്നിക്കൽ വർക്ക് കിട്ടില്ലായിട്ടുണ്ട്.
പടം കുഴപ്പമില്ല, നല്ല പടമാണ്, എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
പെർഫോമൻസ്, NTRന്റെ പെർഫോമൻസ് ഒക്കെ
അതാണ് എടുത്തോണ്ട, നല്ല പെർഫോമൻസ് ആണ്. എനിക്ക് അതിലും ഇഷ്ടപ്പെട്ട സെയ്ഫ് അലി ഖാൻ്റെയാണ്.
ആരുടെയാ?
സെയ്ഫ് അലി ഖാൻ്റെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ, നല്ല പടം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ജാൻവി കപൂറിന്റെ ഒക്കെ?
ആ, നല്ലതാണ്.
അനിരുദ്ധിന്റെ മ്യൂസിക് ഒക്കെ?
അനിരുദ്ധിന്റെ മ്യൂസിക് അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയാണ്.
പിന്നെ പിന്നെ കേട്ടോണ്ടിരിക്കാൻ.
സാറ്റിസ്ഫൈഡ് ആണോ പടം കണ്ടു കഴിയുമ്പോൾ?
സാറ്റിസ്ഫൈഡ്, കുഴപ്പമില്ല, ഇഷ്ടപ്പെടും.
ഇത് മലയാളം കണ്ടോണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ തമിഴ് അല്ലെങ്കിൽ തെലുങ്കായിരിക്കും ഈ ഒരു സിനിമ കാണണമെങ്കിൽ. നല്ല ആസ്വദിച്ച് തിയേറ്ററിൽ നിന്ന് കാണണമെങ്കിൽ മസ്റ്റായിട്ട് തമിഴ് അല്ലെങ്കിൽ തെലുങ്ക് കാണണം. മലയാളം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് തന്നെ ചിരി വരുള്ളൂ. ഇമോഷണൽ സീൻസ് ഒക്കെ ചിരി വരുന്നത് ഈ മലയാളത്തിലെ ഓരോ ഡയലോഗ്സിന്റെ ഒരു പോരായ്മകളോടാണ് ആ ഒരു ഇത് വന്നത്. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പടം അടിപൊളിയാണ്. തിയേറ്ററിൽ വന്ന് വാച്ച് ചെയ്യാനുള്ള അടിപൊളി മൂവിയാണ്. ഇത് സംഭവമായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പടം അടിപൊളിയാണ്. അത് തമിഴിലോ തെലുങ്കിലോ നിങ്ങൾ കാണുകയാണെങ്കിൽ തിയേറ്ററിൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്. സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ ക്ലൈമാക്സ് പോർഷൻ അടിപൊളിയാണ്. നല്ലൊരു റൊമാൻറ്റിഫിക്കേഷൻ ഉള്ളൊരു സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്.